പൂത്തുലയുന്ന നന്ദനമിതാണജ്ഞാതമാം താവകോദ്ദിഷ്ടം പോലെ ചുഴന്നിടും ഭഗണചക്രത്തിന്റെ കേന്ദ്രാക്ഷമായി സ്പഷ്ടം യോഗികൾ വാഴ്ത്തോരിടമിതാണിങ്ങാണ് വിദ്വൽ പരാമൃഷ്ടം ചിന്മയ സൗഭഗം പരിലസിച്ചിടുന്ന പുണ്യാലയം. അങ്ങനെ അനിരുദ്ധന്റെ ദിഗ്വിജയാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അല്ലേ? സുശീല രാജാവ് വന്നിട്ട് അനിരുദ്ധനെ ഭക്തിപൂർവം നമസ്കരിച്ച് ആകാശത്തെ അനിരുദ്ധന് സമർപ്പിച്ച് ഒരുപാട് കാഴ്ചദ്രവ്യങ്ങളും കൊടുത്തു എന്ന് ഇന്നലെ പറഞ്ഞു വെച്ചതാണ്. ഇനിയിപ്പോ എന്താ, കുതിര പിന്നീട് സുരൂപ എന്ന സുന്ദരിയെ ഒരു കന്യക ഭരിക്കുന്ന സ്ത്രീ രാജ്യത്തേക്കായിരുന്നു. ഒരു സാധാരണ എല്ലാവർക്കും പുരുഷന്മാരല്ലേ രാജ്യം ഭരിക്കാ, ഇവിടെ സ്ത്രീ സുരൂപ അതിസുന്ദരിയും കുതിരയെ പിടിച്ചു കെട്ടിക്കൊണ്ടൊരു വലിയ സ്ത്രീ സൈന്യം യുദ്ധത്തിന് തയ്യാറായി വന്നു. ഈ സ്ത്രീകളോട് യുദ്ധം ചെയ്യുന്നത് ധർമ്മമാണോ എന്ന് അനിരുദ്ധൻ ചിന്തിച്ചു. ഇവിടുത്തെ ഭരണാധികാരി സ്ത്രീകളായിരിക്കാൻ എന്താണ് കാരണമെന്ന് കൂടെ ഉണ്ടായിരുന്ന ഹേമാങ്കദനോട് അന്വേഷിച്ചു. തന്നോട് പണ്ട് യാജ്ഞവൽക്യ മഹർഷി പറഞ്ഞു കേട്ട കഥ അദ്ദേഹം ഇവിടെ പറയാൻ തുടങ്ങി. എന്താ അത്? വളരെ കാലം മുമ്പ് കൃതയുഗത്തിലാണ് നാരീപാലൻ എന്നൊരു രാജാവായിരുന്നു. പേര് കേട്ടാൽ തന്നെ അറിയാം, നാരി പാലിക്കുന്ന രാജാവ് നാരീപാലൻ എന്ന രാജാവാണ് ഇവിടെ ഭരിച്ചിരുന്നത്. സിംഹളദ്വീപിൽ നിന്ന് മോഹിനി എന്ന അതിസുന്ദരിയായ രാജകുമാരിയെ അദ്ദേഹം വിവാഹം ചെയ്തു. രാജ്യകാര്യങ്ങളിൽ ഒന്നും പിന്നെ ശ്രദ്ധയാണ്. അതാണ് അതിസുന്ദരിനെല്ലാം വിവാഹം കഴിച്ചാൽ എല്ലാം താറുമാറും. അതാണ് ഈ രാജാക്കന്മാർക്കുള്ളൊരു സ്വഭാവം. എപ്പോഴും ഈ മോഹിനിയുടെ കൂടെ മോഹിനിയാട്ടമാടുന്ന തന്നെ ഇദ്ദേഹത്തിന്റെ പണി. അന്തഃപുരത്തിൽ തന്നെ കഴിഞ്ഞു. രാജ്ഞിയായിരുന്നു യഥാർത്ഥത്തിൽ ഭരണം നടത്തിയിരുന്നതെന്ന് വേണം പറയാൻ. അങ്ങനെ ഇരിക്കൊരിക്കൽ അഷ്ടാവക്രമിനി അവിടെ ചെന്ന് അന്തഃപുരത്തിലേക്ക് നേരെ കയറി ചെന്ന മുനിയുടെ വൈരൂപ്യം കണ്ട് രാജാവ് പരിഹസിച്ചു ചിരിച്ചു. ക്രോധാവിഷ്ഠനായ മഹർഷി എന്ത് പറഞ്ഞു ചെയ്തു എന്നോ? രാജാവിനെ ശപിച്ചു. നീ രാജ്യഭ്രഷ്ടനാകട്ടെ, ഇനി മുതൽ ഈ രാജ്യം സ്ത്രീകൾ ഭരിക്കും, നീ ഇവിടെ ഭരിക്കേ വേണ്ട, നീ എന്നല്ല നിന്റെ വംശത്തിൽ ആരും ഇവിടെ ഭരിക്കണ്ട എന്ന് അദ്ദേഹം ശപിച്ചു. അതാണ് കാര്യം. അതുമാത്രമല്ല, ഇവിടുത്തെ സ്ത്രീകളെ വിവാഹം കഴിക്കുന്നത് അല്പായുസുകളായും ഭവിക്കും. പശ്ചാത്താപമുണ്ട നാരീപാലൻ നാടുവിട്ട് തപസ്സു ചെയ്ത് മുക്തി നേടി. അന്ന് മുതൽ ഈ രാജ്യത്തെ സ്ത്രീകളുടെ ഭരണമാണ് നടന്നു വരുന്നത്. ഇങ്ങനെ അവർ സംഭാഷണം ചെയ്യുന്നതിനിടയിൽ സ്ത്രീകൾ വന്നുവല്ലോ യുദ്ധത്തിന്. യാതൊരു പേടിയുമില്ല. എല്ലാ പുരുഷന്മാരെ പോലെ തന്നെ അവരുമെല്ലാം യുദ്ധമുറകളൊക്കെ പഠിച്ചിട്ടുണ്ട്.
ശരവർഷം തുടങ്ങി സ്ത്രീകളോട് യുദ്ധം ചെയ്യുന്നതിൽ വിമുഖനായ അനിരുദ്ധൻ എന്ത് ചെയ്തു? സ്വരൂപ റാണിയോട് പറഞ്ഞു, ഞാൻ സ്ത്രീകളോട് എതിർക്കുകയില്ല. പിടിച്ചുകെട്ടിയ ആകാശത്തെ മടക്കി തന്ന നിങ്ങൾ ഉഗ്രസേനന്റെ യാഗത്തിന് ഹസ്തിനാപുരിയിലേക്ക് വരിക. അനിരുദ്ധന്റെ ഉപദേശം കേട്ട സ്വരൂപക്ക് തന്റെ പൂർവജന്മ സ്മരണയുണ്ടായി. മുൻപത്തെ ഓർമ്മ വന്നു. ബ്രഹ്മാവിനാൽ ശപിക്കപ്പെട്ട ഒരു സ്വർവേശ്യായിരുന്ന സ്വരൂപ തപസ് ചെയ്ത് ബ്രഹ്മദേവനെ തന്നെ പ്രസാദിപ്പിച്ചു. വരം നൽകാൻ തുടങ്ങിയ ബ്രഹ്മാവിനോട് തന്നെ പത്നിയായി സ്വീകരിക്കണമെന്നാണ് അവൾ ആവശ്യപ്പെട്ടത്. ദ്വാപരയുഗത്തിൽ താൻ കൃഷ്ണപൗത്രനായി അവതരിക്കുമ്പോൾ ആ മോഹം സഫലമാക്കാമെന്ന് ബ്രഹ്മദേവൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പറഞ്ഞിട്ട് അന്തർധാനം ചെയ്തു. തന്റെ പൂർവ്വചരിത്രമോർത്ത് അനിരുദ്ധനോട് തന്നെ സ്വീകരിക്കാൻ സ്വരൂപ അപേക്ഷിച്ചു. തൽക്കാലം ദ്വാരകയ്ക്ക് പോയിക്കൊള്ളാനും യാഗാവസാനത്തിൽ അവളുടെ ഇംഗിതം സാധിപ്പിക്കാമെന്നും അനിരുദ്ധൻ അവളെ ആശ്വസിപ്പിച്ചു. യാഗാശ്വത്തെ അനിരുദ്ധന് സമർപ്പിച്ചതിന് ശേഷം പ്രമീള എന്ന തന്റെ മന്ത്രിയെ വാഴിച്ച് സ്വരൂപ ദ്വാരകയിലേക്ക് പോയി. എന്തിനാ പോയത് അറിയില്ലേ? അദ്ദേഹത്തിന് അനിരുദ്ധകുമാരനെ വിവാഹം കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നീട് ഈ ആകാശം സിംഹളദ്വീപിലേക്കാണ് പോയത്. അവിടെ വെച്ച് ഭീഷണൻ എന്നൊരു രാക്ഷസൻ അതിനെ പിടിച്ചു കെട്ടി. കുതിരയെ അന്വേഷിച്ചിരുന്ന യാദവ സൈന്യത്തിന്റെ മുമ്പിൽ വെച്ച് തന്നെ ഭീഷണൻ ആകാശചാരിയായി ആ മൃഗത്തെയും കൊണ്ട് തന്റെ പുരിയായ ഉപലങ്കയിലേക്കാണ് പോയത്. ഉപലങ്ക, ശ്രീലങ്കയല്ല, ഉപലങ്ക. ഉദ്ധവനുമായി ആലോചിച്ചതിന് ശേഷം സാരണൻ കാർത്തികേയ മുതലായ രണവീരന്മാരെ സൈന്യത്തിന്റെ രക്ഷക്കായി അവിടെ വിട്ടു. എന്നിട്ട് അനിരുദ്ധനും 18 ശ്രീകൃഷ്ണപുത്രന്മാരുമായി അവരുടെ പറക്കുന്ന കുതിരകളിൽ കയറി ഉപലങ്കയെ നിരോധിച്ചു. അവിടെ വെച്ച് ഭീഷണന്റെ രാക്ഷസസേനയും യദുവീരന്മാരും തമ്മിൽ ഘോരമായി പൊരുതി. അനിരുദ്ധനും ഗദനും ചേർന്ന് ഭീഷണനെ നേരിട്ടു. ഗദന്റെ പ്രഹരമേറ്റ ഭീഷണൻ മൂർച്ഛിച്ചു വീണു. രാക്ഷസപ്പട ചിന്നിച്ചിതറിപ്പോയി. ശ്രീനാരദ മഹർഷി പറഞ്ഞറിഞ്ഞ് ഭീഷണന്റെ പിതാവായ ബകാസുരൻ യുദ്ധക്കളത്തിലെത്തി. ത്രിശൂലവും ഗദയുമായി വന്ന ബകാസുരനോടോ അദ്ദേഹത്തിനോട് ചെറുത്ത് നിൽക്കാൻ വൃഷ്ണികൾക്ക് പറ്റിയില്ല കേട്ടോ. അത്രയും ഗംഭീരനായിരുന്നു ഈ ബകാസുരൻ. പേര് കേട്ടാ തന്നെ ഭാര്യകൃതം അല്ലേ? ഭീഷണനും മൂർച്ച വിട്ട് എഴുന്നേറ്റു. രണ്ടുപേരും ചേർന്ന് യുദ്ധം തുടങ്ങിയപ്പോൾ അനിരുദ്ധനും ഗദനും മറ്റു ശ്രീകൃഷ്ണ ഭഗവാനെ സ്മരിച്ചുകൊണ്ട് വീറോടെ യുദ്ധത്തിനൊരുങ്ങി. വായും വളർന്ന് അനിരുദ്ധനെ വിഴുങ്ങാമെന്ന ബകാസുരന്റെ മൂർധാവിൽ ഗദ കൊണ്ടടിച്ചു. തല തകർന്ന ബകാസുരൻ ഭൂമിയിൽ വീണുകയുണ്ടായി. സാമ്പൻ എന്ത് ചെയ്തു? വരുണവാശം കൊണ്ട് ഭീഷണനെ ബന്ധിച്ചു. ഭീഷണന്റെ ഗർവ് ശമിച്ചു. ശ്രീകൃഷ്ണപൗത്രനെ വണങ്ങി സ്തുതിച്ചുകൊണ്ട് ആ രാക്ഷസൻ ആകാശത്തെ തിരിച്ചേൽപ്പിച്ചു. ആദ്യം തന്നെ ചെയ്ത, ഞാൻ എപ്പോഴും പറയുന്നത്, ആദ്യം തന്നെ ചെയ്താൽ പോരായിരുന്നോ? ആകാശത്തെയും കൊണ്ട് അനിരുദ്ധനും സഹായികളും ആകാശമാർഗത്തിലൂടെ തങ്ങളുടെ സേന നിർത്തിയ സ്ഥലത്തേക്കെത്തി. പിന്നീട് എന്ത് ചെയ്തു എന്നോ? ആ ആകാശം ചെന്നത് ഭദ്രാവതി നഗരത്തിലേക്കാണ്.
കോട്ടവാതിൽ കടന്ന ആ കുതിര രാജാവായ യൗവനാശ്വന്റെ മുന്നിൽ ചെന്ന് നിന്നു. യൗവനാശ്വൻ കുതിരയെ പിടിച്ചു കെട്ടി. അതിന്റെ ഫാലപത്രം വായിച്ച് യുദ്ധത്തിന് തയ്യാറായിക്കൊണ്ട് നിലയായി. അനിരുദ്ധൻ ഉദ്ധവരോട് ചോദിച്ചു, ഇവിടുത്തെ രാജാവിനെ പറ്റി അങ്ങെല്ലാം അറിഞ്ഞു വരിക. വിവരങ്ങൾ അന്വേഷിച്ചറിഞ്ഞ ഉദ്ധവൻ പറഞ്ഞു, മരുധന്വാവിന്റെ പുത്രനായ യൗവനാശ്വനാണ് ഈ രാജ്യം ഭരിക്കുന്നത്. വെറും 16 വയസ്സ് മാത്രമേ ഈ കുട്ടിക്ക് പ്രായമായിട്ടുള്ളൂ. മന്ത്രിയുടെ ദുരുപദേശം കൊണ്ടാണ് ഈ ആകാശത്തെ ബന്ധിച്ചിരിക്കുന്നത്. യുദ്ധം ചെയ്താലും രാജാവിനെ വധിക്കരുത്. 16 വയസ്സായ കുട്ടിയല്ലേ, ഈ ദുഷ്ടമന്ത്രിയാണ് ഇതിന്റെ പണിയെടുത്തു വെച്ചത്. അനിരുദ്ധൻ യുദ്ധകാഹളം മുഴക്കി. യുദ്ധത്തിന് വന്ന യൗവനാശ്വന്റെ സൈന്യത്തെ നിഷ്പ്രയാസം തോൽപ്പിച്ചു. അനിരുദ്ധൻ യൗവനാശ്വനോട് പറഞ്ഞു, അങ്ങ് വെറും ബാലനാണ്, ശ്രീഹരിയുടെ പ്രഭാവം അങ്ങ് അറിയുന്നില്ല. കുതിരയെ മടക്കി തന്ന് ഉഗ്രസേന മഹാരാജാവിന് കപ്പം തരിക. അനിരുദ്ധന്റെ വാക്കേട്ട യൗവനാശ്വൻ കുതിരയെ അനിരുദ്ധൻ സമർപ്പിക്കുകയും ചെയ്തു. യാഗം തുടങ്ങിയാൽ ഹസ്തിനപുരത്തേക്ക് വരുമെന്ന് വാഗ്ദാനവും ചെയ്തു. പോരെ, അതാണ് ബുദ്ധി. യൗവനാശ്വനെ അവിടെ തന്നെ വാഴിച്ച് അനിരുദ്ധൻ പ്രയാണം തുടങ്ങി. വീണ്ടും പോവാൻ തുടങ്ങി. അനേകം രാജപുരങ്ങളെ കടന്ന് ആ ആകാശം സഫരാനദി തീരത്തൂടെ അവന്തി രാജ്യത്ത് ചെന്നു ചേർന്നു. അവന്തി മിത്രവിന്ദയുടെ രാജ്യം. അവിടെയുള്ളൊരു വനത്തിൽ ശ്രീകൃഷ്ണനാമം ഉരുവിട്ടുകൊണ്ട് തപസ് ചെയ്ത് കൊണ്ടിരുന്ന സാന്ദീപനി മഹർഷിയെ അവർ കണ്ടു. ആരാ സാന്ദീപനി? ഭഗവാന്റെ ഗുരു അല്ലേ? ആ മഹർഷിനെ കണ്ടു. ആ സമയത്ത് മഹർഷിയെ ദർശിക്കാനായി അവന്തീപതിയായ ബിന്ദുരാജാവും അവിടെ വന്നു ചേർന്നു. ഉഗ്രസേന മഹാരാജാവിന്റെ രാജസൂയത്തെ പറ്റി സാന്ദീപനി രാജാവിനോട് പറഞ്ഞു. ശ്രീകൃഷ്ണ പൗത്രനായ അനിരുദ്ധനെ രാജാവിനെ പരിചയപ്പെടുത്തി. തന്റെ മുത്തച്ഛന്റെ ഗുരുവായ സാന്ദീപനി മഹർഷിയെ അനിരുദ്ധൻ സാഷ്ടാംഗം പ്രണമിച്ചു. ബിന്ദുരാജാവുമായി ഉണ്ടായ കുശല പ്രശ്നങ്ങൾക്ക് ശേഷം അദ്ദേഹത്തിന്റെ ആതിഥ്യവും ഗംഭീരമായ സൽക്കാരവും സ്വീകരിച്ച് യാദവ സൈന്യം അന്ന് അവിടെ വിശ്രമിച്ചു. എല്ലാം കേൾക്കുമ്പോൾ അവർക്ക് ബഹുസന്തോഷമായി ആയിരിക്ക് ബിന്ദുരാജാവിനൊക്കെ. മഹർഷിയെയും ബിന്ദുരാജാവിനെയും അശ്വമേധയാഗത്തിൽ പങ്കുകൊള്ളാൻ ക്ഷണിക്കുകയും ചെയ്തു അനിരുദ്ധൻ. പിന്നെ വെറുതെ ക്ഷണിക്കാണ്ടൊന്നും നിന്നിട്ടില്ല, ക്ഷണിച്ചു. ക്ഷണിച്ചിട്ടാകുമ്പോ അവരെന്തു പറഞ്ഞു? കാണുവാനും വിശിഷ്യ ഭഗവാൻ ശ്രീകൃഷ്ണനെ ദർശിക്കുവാനും അപ്പോൾ തന്നെ പുറപ്പെട്ടു. വരാം, അവരേക്കാന്ന് പറഞ്ഞു. സാന്ദീപനി കുടുംബത്തോടെയാ പോയത്. ഒരു മകനെ കാണാതായ മകനെ കൊണ്ട് കൊടുത്തുവല്ലോ. അപ്പം പത്നിയും മകനും ഇദ്ദേഹവും കൂടി ഭഗവാനെ കാണാൻ. ആകാശം അപ്പോഴേക്ക് ശാല്വ സഹോദരനായ അനുശാല്വന്റെ അടുത്തേക്ക് നടന്നു കഴിഞ്ഞിരുന്നു. അനുശാല്വൻ കുതിരയെ പിടിച്ചു കെട്ടിക്കൊണ്ട് തന്റെ സഭാവാസികളോട് പറഞ്ഞു, എന്റെ സഹോദരനെ ശാല്വനെ നിഗ്രഹിച്ച കൃഷ്ണന്റെ യാദവപ്പട ഇതാ ഇവിടെ എത്തിയിരിക്കുന്നു കേട്ടോ. ശത്രുക്കൾ സ്വയമേവ വന്നെന്റെ പിടിയിലകപ്പെട്ടത് നമ്മുടെ ഭാഗ്യം എന്നുള്ളത് എന്തു പറയാൻ, ഞാൻ ഒട്ടുലേശം പ്രതീക്ഷിച്ചിട്ടില്ല. എന്റെ വായിൽ വന്നിട്ടിങ്ങനെ വായിൽ വന്നിട്ട് കൂടുന്നു, അത് ഭാഗ്യം തന്നെയാണ് അല്ലേ? ഇങ്ങനെ പറഞ്ഞ് അത്യുത്സാഹത്തോടെ തന്റെ സേനയുമായി അനുശാല്വൻ യുദ്ധത്തിനിറങ്ങി. അനുശാല്വന്റെ 10 അക്ഷൗഹിണി സേനയും അനിരുദ്ധൻ നയിച്ച യാദവ സേനയും ഏറ്റുമുട്ടി. ശ്രീകൃഷ്ണപുത്രനായ ഭാനുവും ദീപ്തിമാന്റെ സഹായത്തിനെത്തി കൃഷ്ണപുത്രന്മാരുടെ ബാണങ്ങളേറ്റി മായായുദ്ധപ്രവീണനായ അനുശാല്വൻ ബോധമറ്റ തേർത്തടത്തിൽ വീണുപോയി. പാവം. സൈന്യങ്ങൾ പോർക്കളം വിട്ട് നാലുപാടും ഓടിപ്പോയി. സൈന്യങ്ങളെ ഒരുവിധം വിളിച്ചുകൂട്ടി പ്രചണ്ഡൻ എന്ന മന്ത്രിപ്രവരൻ യദുസേനയെ നേരിട്ടു. പ്രചണ്ഡനോടെതിരിട്ട സാമ്പൻ നൊടിയിട കൊണ്ട് ആ മന്ത്രിയുടെ തേരും കൊടിമരവും ഗദ കൊണ്ട് അടിച്ചു പൊടിച്ചു. തന്റെ വാൾ വലിച്ചൂരി പ്രചണ്ഡന്റെ ശിരച്ഛേദം ചെയ്തു. ഒരസ്ത്രം കൊണ്ട് ആ തല കുത്തിയെടുത്ത അനിരുദ്ധന്റെ മുമ്പിൽ കൊണ്ടുവച്ചു. ആര് ചെയ്തത്? സാമ്പൻ. കുത്തിയെടുത്തിട്ട് ഇതാ കൊണ്ടു കൊടുത്തു. മൂർച്ച വിട്ടെഴുന്നേറ്റ് അനുശാലൻ എന്ത് ചെയ്തു? ദേഷ്യം വന്നിട്ട് വറച്ചുകൊണ്ട് വീറോടെ സാമ്പനെ നേരിട്ടു. തന്റെ മന്ത്രിയെ വധിച്ച ശ്രീകൃഷ്ണപുത്രനെ ദഹിപ്പിച്ചു കളയാനാണ് നിശ്ചയിച്ചത്. മയം കൊടുത്തിരുന്ന ബ്രഹ്മാസ്ത്രം സാമ്പന്റെ നേർക്ക് അഭിമന്ത്രണം ചെയ്ത് അയക്കുകയും ചെയ്തു. 12 ആദിത്യന്മാരുടെ തേജസ്സോടെ പാഞ്ഞു വരുന്ന ബ്രഹ്മാസ്ത്രം കൊണ്ട് ഭയചകിതനായ യാദവസേന അനിരുദ്ധനെ ശരണം പ്രാപിച്ചു. ആ ദിവ്യാസ്ത്രത്തെ തന്റെ സിദ്ധിയാൽ അനിരുദ്ധൻ മടക്കി വിളിച്ചു തന്റെ പാട്ടിൽ നിർത്തി. അനിരുദ്ധനും ആഗ്നേയാസ്ത്രം വരുണാസ്ത്രം കൊണ്ട് പാർവത അസ്ത്രം വായവ്യത്താലും അങ്ങനെ അസ്ത്രപ്രത്യസ്ത്രങ്ങൾ അന്യോന്യം വർഷിച്ചുകൊണ്ടും രണ്ടുപേരും തോൽവിയോ ജയമേ കാണാതെ യുദ്ധം ചെയ്തു. രണ്ടാക്കും ജയാപജയങ്ങളില്ലാന്നർത്ഥം. ഹരതി കമലമാനം ലോലമുക്താഭിമാനം ധരനിരസിഗദാനം കാമദേവസ്യ ബാണം ശ്രവണവിദിതയാനം നേത്രയുഗ്മപ്രയാണം ഭജേതുത സമക്ഷം ദാനദക്ഷം കടാക്ഷം. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. അപ്പൊ രണ്ടുപേരിങ്ങനെ ജയാപജയങ്ങളില്ലാതെ യുദ്ധം ചെയ്ത സമയത്ത് ദിവ്യാസ്ത്ര സഞ്ജീവനം അവസാനിച്ചു. അത് അവസാനിച്ച സമയത്ത് ലക്ഷഭാരം ഘനമുള്ള ഒരു ഗദയുമായി അനുശാലൻ സിംഹഗർജനം ചെയ്തുകൊണ്ട് അനിരുദ്ധൻ തേർത്തളത്തിൽ ചാടി വീണു. ഗദൻ എന്ത് ചെയ്തു? തന്റെ കൂറ്റൻ ഗദയുമായി അനുശാലനെ നേരിട്ടു. ക്രോധമൂർത്തികളായി തീർന്ന രണ്ടുപേരും ഗദായുദ്ധം തുടങ്ങി. ഗദാഘാതമേറ്റ് രണ്ടുപേരും ബോധരഹിതരായി തീർന്നു എന്ന് പറയണം. യാദവ സൈന്യം ശത്രുവായ അനുശാലനെ നേരിട്ടു. ക്രോധമൂർത്തികളായി തീർന്ന രണ്ടുപേരും ഗദായുദ്ധം തുടങ്ങി. ഗദാഘാതമേറ്റ് രണ്ടുപേരും ബോധരഹിതരായി തീർന്നു. യാദവ സൈന്യം എന്ത് ചെയ്തു? ശത്രുവായ അനുശാലന്റെ യുദ്ധനൈപുണ്യം കണ്ട് അതിശയിച്ചുപോയി. അത്രയും ഗംഭീരായിരുന്നു. തമ്മിൽ തമ്മിൽ അദ്ദേഹത്തെ ശ്ലാഘിച്ചുകൊണ്ട് സംസാരിക്കുകയാണ് ഇവര്. ബോധം തെളിഞ്ഞ് എഴുന്നേറ്റ് അനുശാലൻ എന്ത് ചെയ്തു? ഉണർന്നപ്പോൾ മുന്നിൽ കണ്ട അനിരുദ്ധനിൽ മഹാവിഷ്ണുവിന്റെ ചിഹ്നങ്ങൾ ദർശിച്ച് അത്യന്തം ഭക്തിയോടെ അനിരുദ്ധനെ സ്തുതിച്ചുകൊണ്ട് തന്റെ തെറ്റുകൾക്ക്, ചെയ്തു പോയ തെറ്റുകൾക്ക് മാപ്പ് തരണേ, അറിവില്ലായ്മ പൊറുക്കണേ, അറിവില്ലാ പൈതങ്ങളാണേ എന്നൊക്കെ പറഞ്ഞിട്ട് സാഷ്ടാംഗം നമസ്കരിച്ചു. തെറ്റുകൾക്കൊക്കെ മാപ്പ് ചോദിച്ചു. ആകാശത്തെ അനേകം ഉപായനങ്ങളോടെ തനിക്ക് സമർപ്പിച്ച അനുശാലനിൽ സന്തുഷ്ടനായ അനിരുദ്ധൻ അദ്ദേഹത്തെ തന്നെ അവിടെ രാജാവാക്കി വാഴിച്ച് തന്റെ ജൈത്രയാത്ര തുടർന്നുകൊണ്ടേയിരുന്നു. അനിരുദ്ധനാൽ നയിക്കപ്പെട്ട യദുസൈന്യം എന്ത് ചെയ്തു പിന്നീടുന്നോ? ഒരു മാസത്തോളം വിവിധ ദേശങ്ങളിൽ സഞ്ചരിക്കുകയാണ് അവര്. യദുസൈന്യം യുവനാശ്വനെയും അനുശാലനെയും തോൽപ്പിച്ച് കപ്പം വാങ്ങിയ യദുസേനയെ ആരും തന്നെ തടയാൻ ധൈര്യപ്പെട്ടില്ല. ഒരു തടസ്സവുമില്ലാതെ ആകാശം മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. അനിരുദ്ധൻ ദ്വാരകയിൽ നിന്നും പുറപ്പെട്ട് അപ്പോഴേക്കും 7 മാസം കഴിഞ്ഞിരുന്നു. 7 മാസമായി ദ്വാരകയിൽ നിന്ന് ഈ കുട്ടി പുറപ്പെട്ടിട്ട്. ദിഗ്വിജയ യാത്രക്കിടയിൽ ആ കുതിരയും സൈന്യവും ബല്വലൻ താമസിച്ചു വന്നിരുന്ന കിഴക്കൻ ദിക്കിൽ എത്തിച്ചേർന്നു. അനിരുദ്ധന്റെ വരവിനെ പറ്റി കാലയെ കൂട്ടി തന്നെ നാരദ മഹർഷിയിൽ നിന്നും കേട്ടറിഞ്ഞിരുന്ന ബല്വലൻ എന്ത് ചെയ്തു? അവരെ ചെറുക്കാനുള്ള തയ്യാറെടുപ്പോടെ കാത്തു നിന്നു. വരട്ടെ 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 വരട്ടെ. പ്രയാഗയുടെ തീരത്ത് ത്രിവേണിയിൽ വെള്ളം കുടിച്ചുകൊണ്ട് നിന്നിരുന്ന ആകാശത്തെ ബല്വലൻ പിടിച്ചു കെട്ടി. ദണ്ഡകവനം കണ്ട് ചർമ്മണ്വതി നദി കടന്ന് ചിത്രകൂടത്തിലെത്തിയ യദുസൈന്യം ഇന്ദ്രതീർത്ഥത്തിന്റെ കരയിൽ ബല്വലൻ കെട്ടിയിരുന്ന കുതിരയെ കശത്തി. ചെമ്പിച്ച താടിയും വളഞ്ഞ ദംഷ്ട്രകൾ ചേർന്ന് ഭീമാകാരനായ ബല്വലനെ കണ്ട യാദവ സൈന്യം അവനുമായി ഏറ്റുമുട്ടി. ദേവന്മാരെ കൂടെ കിടുകിട് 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 ഉറപ്പിച്ച ആസുരൻ മനുഷ്യപ്പുഴുക്കളോട് യുദ്ധം ചെയ്യുന്നത് തന്റെ അന്തസ്സിന് കുറവാണെന്നും പറഞ്ഞ് കടുത്ത പുച്ഛത്തോടെ അവിടെ തന്നെ ഇളകാതെ നിന്ന്, അയ്യയ്യയ്യോ, നിങ്ങളോട് ഞാൻ യുദ്ധം ചെയ്യില്ല, എന്നെ പോലുള്ളവരോട് യുദ്ധം ചെയ്യില്ല, അല്ലെ പിന്നെ ദേവന്മാരായിരിക്കണം, നിങ്ങൾ ദേവന്മാരൊന്നല്ലല്ലോ, അയ്യോ കഷ്ടം കഷ്ടം അങ്ങനെ പറഞ്ഞു. യാദവ സൈന്യം അസ്ത്രവർഷം തുടങ്ങിയപ്പോൾ കുതിരയുമായി ബല്വലൻ അവിടെ തന്നെ അന്തർധാനം ചെയ്തു. ഈ മായാ വിദ്യ ഉണ്ടല്ലോ, കുതിരയെ കാണാതെ ഇതികർത്തവ്യതാമൂഢരായി നിന്ന് യദുസൈന്യം ഏറെ വിഷാദിച്ചുകൊണ്ട് ഭഗവാനെ സ്മരിച്ചു. എന്ത് ചെയ്യണമെന്നറിയാതെ വിഷമിച്ചു നിന്നിരുന്ന അനിരുദ്ധൻ മുമ്പിൽ ഭഗവാൻ ശ്രീകൃഷ്ണൻ നാരദന്റെ വേഷത്തിൽ ആവിർഭവിച്ചു. മഹർഷിയെ കണ്ട അനിരുദ്ധനും അനുയായികളും അദ്ദേഹത്തെ സൽക്കരിച്ച് പൂജിച്ചിരുത്തി. ആരായിട്ട് വന്നത്? നാരദനായിട്ടാണ് ഭഗവാൻ വന്നത് കേട്ടോ.
ആകാശത്തെയും കൊണ്ട് വെല്ലുലൻ അന്തർധാനം ചെയ്ത സംഭവം കേട്ട നാരദൻ പറഞ്ഞു, ഹേ കൃഷ്ണപൗത്ര, വെല്ലുലൻ കുതിരയെയും കൊണ്ട് പാഞ്ചജന്യം എന്ന ഉപദ്വീപിലെത്തിയിട്ടുണ്ട്. രാജസൂയം നടത്തിയ കാലത്ത് ദിഗ്വിജയം നിർവഹിച്ച് പ്രദ്യുമ്നനാൽ വധിക്കപ്പെട്ട ശകുനി വില്വലന്റെ ആത്മമിത്രമായിരുന്നു. ആ പക വീട്ടാനാണ് അവനിപ്പോൾ മുന്നിട്ടിറങ്ങിയത് കേട്ടോ, അറിയാതിരിക്കണ്ട. സുതലത്തിൽ നിന്ന് വന്ന അനേകം രാക്ഷസന്മാർ അവന് സഹായം ചെയ്യുന്നു. പോരാത്തതിനോ പരമശിവനിൽ നിന്ന് ലഭിച്ച വരബലമുണ്ടവന്, അതിൻ്റെ അഹങ്കാരമുണ്ട്. നാരദവാക്യം കേട്ട അനിരുദ്ധൻ എന്ത് ചെയ്തു? ഒന്ന് ചഞ്ചലപ്പെട്ടു എന്ന് തോന്നുന്നു. എന്നിട്ട് ചോദിച്ചു, മഹർഷി, പരമശിവനെ പ്രസാദിപ്പിച്ച അസുരനിൽ നിന്നും കുതിരയെ വീണ്ടെടുക്കാനുള്ള ഉപായം അരുളി ചെയ്താലും എന്ന് പറഞ്ഞു. യുദ്ധക്കളത്തിൽ ബല്വലനെ സഹായിച്ചു കൊള്ളാമെന്നാണല്ലോ അവൻ മഹാദേവനിൽ നിന്ന് നേടിയ വരം. മഹാദേവനുമായി നാം യുദ്ധം ചെയ്യാനും പാടില്ല. ഇത് കേട്ട് നാരദൻ പറഞ്ഞു, അങ്ങ് പാഞ്ചജന്യത്തിൽ ചെന്ന് അവനുമായി യുദ്ധം ചെയ്യുക. കൃഷ്ണദ്വേഷിയായ അവനെ മഹാദേവൻ സഹായിക്കുമെങ്കിലും അവനെ യുദ്ധവിജയിയാക്കുകയില്ല കേട്ടോ, അത് പേടിക്കണ്ട. അങ്ങേക്ക് ശുഭം ഭവിക്കട്ടെ. ഇത്രയും പറഞ്ഞ് നാരദൻ, ഇത് നാരദൻ, ആ പുനരമ്പുരാനായ നാരദൻ അന്തർധാനം ചെയ്തു. അനിരുദ്ധനും യദുസേനയും രഥങ്ങളിലേറി വായുമാർഗം പാഞ്ചജന്യം എന്ന ഉപദ്വീപിലേക്ക് പുറപ്പെട്ടു. പോകും വഴി അവർ കാശിയിലിറങ്ങി വിശ്വനാഥനെ ദർശിച്ചു. അവിടെ വെച്ച് അനേകം ദാനങ്ങളും ചെയ്തു. വ്രജപുരാധീശനും ജരാസന്ധസുതനുമായ സഹദേവൻ കാഴ്ചകൾ സമർപ്പിച്ച് അനിരുദ്ധനെ വണങ്ങി. പിന്നീട് സാഗര സംഗമത്തിൽ സ്നാനം ചെയ്ത അനിരുദ്ധനും സൈന്യവും കപിലമുനിയെ ദർശിച്ച് നമസ്കരിച്ചു. ഗംഗാസാഗര സംഗമത്തിൽ നിന്ന് 30 യോജന അകലെ സമുദ്രത്തിന്റെ തെക്കുവശമായി കിടക്കുന്നൊരു ഉപദ്വീപമാണ് പാഞ്ചജന്യം. ഉദ്ധവനിൽ നിന്നും അറിഞ്ഞു അനിരുദ്ധൻ. സേനാനായകന്മാരോട് പറഞ്ഞു, പാഞ്ചജന്യ ദ്വീപിലേക്ക് ഞാൻ ഒറ്റക്ക് തന്നെ പോകാൻ തീരുമാനിച്ചു. ഇനി ആരും എൻ്റെ പിറകെ വരണ്ട കേട്ടോ, ഞാൻ പോയിക്കോളൂ. നിങ്ങൾ ശരം കൊണ്ടൊരു സേതു ബന്ധിക്കുവിൻ. അസ്ത്രവിശാരദന്മാരായ സൈന്യ നായകന്മാർ സേതുബന്ധനാർത്ഥം ശരനിര വർഷിച്ചു. ജലജന്തുക്കൾ ഭയപ്പെട്ടുകൊണ്ട് അങ്ങുമിങ്ങും ഓടാൻ തുടങ്ങി. കടലൊന്നാകെ ഇളകി മറിയാൻ തുടങ്ങി. യദുവീരന്മാരുടെ അസ്ത്രാഭ്യാസ പാടവം നിരീക്ഷിച്ചുകൊണ്ട് ആകാശത്ത് ദേവകളും ഋഷിമാരും ആശ്ചര്യം കൊണ്ട് നിന്നു. നാരദ മഹർഷി ഉറക്കെ വിളിച്ചു പറഞ്ഞു, അസ്ത്രങ്ങൾ ദ്വീപിന്റെ കരവരെ എത്തുന്നില്ല, നിങ്ങളുടെ ശ്രമം വൃഥാവിലായി പോകുന്നു. അക്രൂരൻ മുതലായ മഹാരഥന്മാർ ലജ്ജിച്ചു നിന്നു. പക്ഷേ ഭഗവാനെ ധ്യാനിച്ചുകൊണ്ട് അനിരുദ്ധൻ തന്നെ ഇത് വിട്ട അസ്ത്രങ്ങൾ ലക്ഷ്യസ്ഥാനത്ത് എത്തിച്ചേർന്നു. പിന്നല്ല, നാരദവാക്യം കേട്ട് ലജ്ജിച്ച അഹങ്കാരം വെടിഞ്ഞ സാമ്പൻ, ഗദൻ മുതലായവർ പിന്നീട് അയച്ച അസ്ത്രങ്ങൾ സഫലമായി തീർന്നു. അങ്ങനെ അരനാഴിക നേരം കൊണ്ട് 30 യോജന നീളത്തിൽ ദൃഢമായൊരു സേതു ബന്ധിക്കപ്പെട്ടു. പിറ്റേന്ന് പ്രഭാതത്തിൽ ശ്രീരാമനും വാനര സൈന്യങ്ങളും എന്ന പോലെ അനിരുദ്ധനും സൈന്യവും ആ ശരസേതുവിലൂടെ പാഞ്ചജന്യമെന്ന ഉപദ്വീപിലെത്തി. നടന്ന് നടന്ന് പടകെട്ടി ശ്രീരാമനും സേതു ബന്ധിച്ചല്ലോ കല്ലുകൊണ്ട്, ഇവര് ശരം കൊണ്ട്. അസുരപുരിയിൽ ദൈത്യസമൂഹം നിറഞ്ഞു നിൽക്കുന്നത് കണ്ട് യാദവന്മാർ ആശ്ചര്യം കൊണ്ടു. യദുസൈന്യത്തിന്റെ വരവ് കണ്ട വെല്ലുവൻ മയനെ ഒരു ചാരനായി അയച്ചു. തത്തയുടെ രൂപത്തിൽ വന്നു മയൻ യാദവ സൈന്യത്തിന്റെ ബലം അറിഞ്ഞ് മടങ്ങിച്ചെന്ന് വെല്ലുവനോട് പറഞ്ഞു, ഹേ അസുരശ്രേഷ്ഠ, വേണ്ടാട്ടോ, ബലശാലികളായ യദുസേനയുടെ സംഖ്യ എണ്ണിക്കണക്കാക്കാൻ കഴിയുന്നില്ല. സമുദ്രത്തിൽ ശരസേതു നിർമ്മിച്ചിട്ടാണ് ഇവിടെ എത്തിയത്. അവരുടെ കൗശലവും പൗരുഷവും വിസ്മയാവഹം തന്നെയാണ്. ഇങ്ങനെ ഒരു സംഭവം ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ശ്രീരാമചന്ദ്രന് പോലും ഇങ്ങനെ സാധിച്ചിട്ടില്ല കേട്ടോ. വാനരന്മാരുടെ സഹായത്തോടെ കല്ലും മരങ്ങളും കൊണ്ടല്ലേ കെട്ടിയത്, ഇത് ശരം കൊണ്ട്. യദുക്കളുടെ വീര്യം അതിശയകരം തന്നെ. ഭൂമി മുഴുവൻ ഈ ശ്രീകൃഷ്ണപുത്രന്മാരും പൗത്രന്മാരും ജയിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് ഹേ ബൽവല, അവരുമായി രമ്യതയിൽ കഴിയുകയാണ് നല്ലത്. ആകാശത്തെ മടക്കി കൊടുത്ത അനിരുദ്ധന്റെ സൗഹൃദം സമ്പാദിക്കുക. ഇത് കേട്ട് ദേഷ്യം വന്നു അവർക്ക് ഈ ബല്വലനെ. പല്ലെറിഞ്ഞുകൊണ്ട് വല്ലലും പറഞ്ഞു, സേനയെ കണ്ടപ്പോൾ തന്നെ അങ്ങ് ഭയപ്പെട്ടുവോ? അങ്ങയുടെ വാക്കുകൾ അസുരകുലത്തിന് തന്നെ അപമാനമാണ്. വാർദ്ധക്യത്താൽ അങ്ങയുടെ ബുദ്ധി ക്ഷയിച്ചു പോയപ്പാ. അങ്ങയുടെ ഉപദേശം എനിക്ക് ആവശ്യമേ ഇല്ല, പൊക്കോളൂ. ശിവഭക്തനായ എന്നെ ഈ വൃഷ്ണിവംശജന്മാർക്കൊന്നും ചെയ്യാൻ കഴിയുകയില്ല. അങ്ങയുടെ മായാവിദ്യകൾ പ്രയോഗിച്ച് ഈ ഉദ്യമത്തിൽ കഴിവതും എന്നെ സഹായിക്കുക. വെല്ലൻ കാലപാശത്തിൽ കുടുങ്ങിയിരിക്കുന്നു എന്നറിഞ്ഞ മയൻ പ്രത്യുപകാരമൊന്നും പറഞ്ഞില്ല. തന്റെ ആത്മമിത്രമായിരുന്ന ശകുനിയുടെ വധത്തിന് പ്രതികാരം ചെയ്യണമെന്ന ഉറച്ച തീരുമാനത്തോടെ ഊർധ്വകേശൻ, നരൻ, കുശാമ്പൻ, സിംഹൻ എന്നീ നാല് മന്ത്രിമാരോടും വമ്പിച്ചൊരു അസുരസേനയോടും കൂടി ബല്വലൻ യുദ്ധത്തിനിറങ്ങി. നല്ല വാങ്ങിലെ ബല്വലൻ യുദ്ധത്തിനിറങ്ങട്ടെ കേട്ടോ. ഇനി യുദ്ധം വേണ്ട, നാളെ വെല്ലലനും അനിരുദ്ധനും സൈന്യങ്ങളും തമ്മിലുള്ള ഗംഭീരമായ യുദ്ധം കാണാല്ലേ.